പാലക്കാട് ഒലവക്കോട് മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലത്ത് സംഘർഷം. മരം മുറിക്കാനെത്തിയവരെ തിരിച്ചയച്ചു. അകത്തേത്തറ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് ആണ്ടിമഠത്താണ് സംഭവം. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് 3 മാസം മുമ്പ് ആരംഭിച്ച ടവർ നിർമ്മാണ നടപടികൾ പ്രദേശവാസികളുടെ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. അന്ന് തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ആനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് ഇവിടെ ടവർ അനുവദിക്കരുതെന്നാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പഞ്ചായത്ത് തുടർ നടപടി സ്വീകരിച്ചില്ലെന്ന് മുൻ പഞ്ചായത്ത് അംഗം സി പ്രകാശൻ കുറ്റപ്പെടുത്തി.
ഈ കാണുന്ന വീട് എൻ്റെ വീടാണ്. ഇതിനടുത്താണ് ഈ ടവർ വരാൻ പോകുന്നത്. 6-7 മാസമായിട്ട് ഞങ്ങളിതിന് എതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങൾ സംഘടിച്ചിട്ട് ഞങ്ങൾ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു, പഞ്ചായത്തിൽ പരാതി കൊടുത്തിരുന്നു, കളക്ടറേറ്റിൽ പരാതി കൊടുത്തിരുന്നു. അത് പ്രകാരം ഇപ്പോൾ 6-7 മാസമായിട്ട് മരം മുറിക്കാൻ പോകുന്നത് ഞങ്ങൾ തടഞ്ഞു. ഞങ്ങളിവിടെ വരാൻ അനുവദിക്കുകയില്ല. കാരണം ഞങ്ങളിവിടെ ഒരുപാട് തിങ്ങി പാർക്കുന്ന ഏരിയയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതാ ഒരു വീട്, ഇതിന് ചുറ്റും വീടുകളാണുള്ളത്. ഇതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്ന ആൾ ആർമി റിട്ടയർഡായ ഒരു വ്യക്തിയാണ്, കോടീശ്വരനാണ്. 2 മക്കൾ, ഒരു മകൻ അമേരിക്കയിലും ഒരു മകൻ ലണ്ടനിലോ ഒരു മകൻ ഡൽഹിയിലൊക്കെയാണ്. നല്ല കപ്പാസിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. ഈ മാസം തുച്ഛമായ 15-20 കിട്ടുമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുകയാണ് ഇതിന്. പക്ഷേ ഇയാൾ കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ അടുത്ത് ആരുടെ അടുത്തും ഒരു വീട്ടിലോ ഞങ്ങളുടെ അടുത്ത് പരിസരത്ത് വന്നിട്ട് ഞങ്ങളിത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒന്നും സംഭവിക്കാൻ പോകണില്ല, ഇതുകൊണ്ട് പ്രശ്നം വരുന്നില്ല, എന്തെങ്കിലും ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുക ഒന്നും ചെയ്തിട്ടില്ല അയാൾ.
എയർടെൽ തുടങ്ങിയ 5 കമ്പനികളുടെ മൊബൈൽ ടവറാണ് ആണ്ടിമഠത്ത് സ്ഥാപിക്കാനൊരുങ്ങുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് കൂടിയാണിത്.
ഇത്രയും ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ്. അതും പഞ്ചായത്തിൻ്റെ ഓർഡർ വേറെ പറഞ്ഞിരിക്കുന്നത് ടവർ സ്ഥാപിക്കാൻ ജനസാന്ദ്രത ഇല്ലാത്ത സ്ഥലം നോക്കി തിരഞ്ഞെടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ഇവർ ഈ സ്ഥല ഉടമ ഇവിടെ ഉണ്ടോ ഇപ്പോൾ? ഇത് കൊടുത്തിട്ട് ആൾ മുങ്ങിയിരിക്കുകയല്ലേ? അങ്ങനെയുണ്ടെങ്കിൽ കൃത്യമായ രേഖയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആൾ ഇങ്ങോട്ട് വരേണ്ടതല്ലേ? അയാളില്ല. പക്ഷേ ഞങ്ങൾക്കിത് ഒരിക്കലും ഇവിടെ വരാനുള്ള അനുമതി ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ ജനങ്ങളെ ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഇവിടെ തടയും. ഇവിടെയൊക്കെ ഞങ്ങൾ ജനിച്ചു വളർന്ന നാട്ടുകാരാണ്, അല്ലാണ്ട് അവിടുന്ന് ഇവിടുന്ന് കുടിയേറി പാർത്തവരല്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന കാലം ഈ ടവർ സ്ഥാപിക്കാൻ ഒരിക്കലും അനുമതി തരുന്നതല്ല.
ഇവിടെ ടവർ വെക്കാൻ പറ്റില്ല. കുട്ടികളെ, വയസ്സായവർ എല്ലാവരും ഉണ്ട്.
വയ്യാത്ത കുട്ടികൾ, മാനസികമായിട്ടുള്ള കുട്ടികളുണ്ട്. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റുകയില്ല. ഉറപ്പായിട്ടും ഞങ്ങൾ നിർത്തും.
UTV news, Palakkad.